അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അജ്മീർ ഖാജ മുഈനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗാ ഷരീഫിൻ്റെ അടുത്ത് തന്നെയാണ് താരാഘട്ട് വലിയ ഒരു കുന്നിൻ പർവ്വതത്തിൻ്റെ മുകളിൽ പന്ത്രണ്ടായിരത്തോളം വരുന്ന ശുഹദാക്കളും അസയ്യിദ് മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും അവിടുത്തെ കുതിരയും അന്തിയുറങ്ങുന്ന വളരെ ചരിത്ര പ്രസിദ്ധമായിരിക്കുന്ന ഒരു പർവ്വതം. ഇവിടെയാണ് സിയാറത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ഔറംഗസീബ് റളിയല്ലാഹു അൻഹു പല പ്രാവശ്യം ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ സിയാറത്തിന് വന്നിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. ഈ പർവ്വതത്തിൻ്റെ മുകളിൽ ഒരു പുരാതന കോട്ടയുണ്ട്. രണ്ടായിരത്തോളം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എഴുന്നൂറ് കൊല്ലത്തെ പഴക്കമുള്ള, നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മഹാന്മാരുടെ മഖ്ബറയിൽ ശുഹദാക്കളും ഈ പർവ്വതത്തിൻ്റെ മുകളിൽ അന്തി ഉറങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിയും. അക്കാലഘട്ടത്തിൽ രാജ്യം ഭരിച്ചിരുന്നത് പൃഥ്വിരാജ് ചൗഹാൻ എന്ന രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, മുസ്ലിമീങ്ങളെ കണ്ടാൽ കൊലപ്പെടുത്തുക. ഒരുപാട് ആളുകളെ, മുസ്ലിമീങ്ങളെ അദ്ദേഹം കൊലപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മിറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്താൻ വേണ്ടി പൃഥ്വിരാജ് ചൗഹാനും അദ്ദേഹത്തിൻ്റെ പട്ടാളക്കാരും പല കുതന്ത്രങ്ങളും പ്രയോഗിച്ചു. ഒരിക്കൽ ബഹുമാനപ്പെട്ടവർ ഈ മലയുടെ മുകളിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കുന്നിൻ്റെ മുകൾ ഭാഗത്ത് നിന്നും വലിയൊരു പാറക്കല്ല് അദ്ദേഹത്തിൻ്റെ മുകളിലേക്ക് മറിച്ചിടുകയും ഇത് കണ്ട ബഹുമാനപ്പെട്ടവരുടെ കുതിരയാണ് ആ പാറക്കല്ലിനെ തടഞ്ഞു വെച്ചത് എന്നാണ് ചരിത്രം പറയുന്നത്. വളരെ മിന്നൽ വേഗതയിൽ സഞ്ചരിക്കുന്ന കുതിരയായിരുന്നു ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ യാത്ര ചെയ്ത കുതിരയായതുകൊണ്ട് ആ കുതിരയുടെയും ഖബർ ബഹുമാനപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. മഷ്ഹദ് എന്ന സ്ഥലത്ത് നിന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഇവിടെ എത്തിയത്. ഹബീബായ മുത്തു റസൂലുള്ളാഹിന്റെ പേരമക്കളിൽപ്പെട്ട മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു നിരവധി കറാമത്തിൻ്റെ ഉടമസ്ഥനും അക്കാലത്തെ വലിയ ആലിമും ആരിഫുമായിരുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ താരാഘട്ട് പർവ്വതത്തിൻ്റെ മുകളിൽ അന്തി ഉറങ്ങുന്ന പന്ത്രണ്ടായിരത്തിൽ പരം വരുന്ന ശുഹദാക്കളുടെയും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെയും ഖബറുകൾ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ മഹബത്ത് വെക്കാനും അള്ളാഹുവിൻ്റെ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനും നമുക്കും അഹ്ലുകാർക്കും പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവർക്കും വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ഞങ്ങളുടെ പ്രത്യേകിച്ച് ഈ സിയാറത്ത് ചാനൽ കാണുകയും ഇതുമായി സഹകരിക്കുകയും ചെയ്യുന്ന എത്രയോ ആളുകൾ പല കാരണങ്ങൾ വെച്ച് ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്തിനെ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരുടെയും ഉദ്ദേശം അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ ഹക്ക് ബർക്കത്ത് കൊണ്ട് തീർത്തു കൊടുക്കട്ടെ. എന്ത് ഉദ്ദേശം വെച്ചിട്ട് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങളെ ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും വീട്ടിലും അവരുടെ ജോലിയിലും അവരുടെ സമ്പത്തിലും ആയുസ്സിലും കുടുംബത്തിലും വലിയ ഖൈറും ബർക്കത്തും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. മഹാന്മാരെ മഹബത്ത് വെച്ച സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ നമ്മളെയും കുടുംബത്തിനെയും പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഈമാൻ നഷ്ടപ്പെടുന്നതിനെ തൊട്ട് നമ്മളെയും കുടുംബത്തിനെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മക്കളെയും ഭാര്യ സന്താനങ്ങളെയും മാതാപിതാക്കളെയും അള്ളാഹു സ്വാലിഹീങ്ങളിലും സ്വാലിഹത്തിലും.